മുത്തശ്ശി ആദർശിനോട് നയനയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അവളായിട്ട് മാത്രമല്ല എനിക്ക് മറ്റൊരാളായിട്ട് പ്രശ്നമുണ്ട് എന്ന് പറയുകയാണ്. കൂടുതലൊന്നും എന്നോട് ചോദിക്കേണ്ട, പിന്നീട് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുന്ന സമയത്ത് അവൻ പറഞ്ഞ മറ്റൊരാൾ ആര ആരായിരിക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നീട് ജയൻ അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എന്തായാലും ഈ വീട്ടിലുള്ള ആരോ ആണ് അത് എന്ന് ഉറപ്പാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു ഞാനുമായിട്ട് അവനൊരു പ്രശ്നമില്ല എന്ന് പറയും. അപ്പോൾ ജയ അജയനും പറയുന്നുണ്ടായിരുന്നു ഞാനുമായിട്ട് അതേന്ന് പറയും. പിന്നെ ഞങ്ങൾ ഈ രണ്ട് വയസ്സന്മാരുമായിട്ടാണ് അവന് പ്രശ്നം എന്നൊക്കെ പറയുകയാണ്. എന്തായിരിക്കും ആ പ്രശ്നം എന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ്റെ അമ്മ എന്തൊക്കെയോ മറച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പം നടക്കുന്നത്. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ അയാൾ എന്നെ വിളിക്കേണ്ടതാ, അതും വിളിച്ചില്ല. അപ്പോൾ അവൻ എന്തൊക്കെയോ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണ്. പിന്നീട് അതുപോലെ തന്നെ കനകയും എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി നയനേനെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ എന്തൊരു സ്നേഹ നയന മോളോട് എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു അത് കണ്ടിട്ട് എനിക്ക് അസൂയാവാണ് എന്നൊക്കെ പറയും. പിന്നീട് നയനയും ദേവയാനിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ദേവയാനി പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ യാത്രയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പോവാൻ നിൽക്കുമ്പോഴും നയന പറയുന്നുണ്ടായിരുന്നു അനാമികയ്ക്ക് എന്തെങ്കിലും കാര്യമായിട്ട് സമ്മാനം കൊടുക്കണം, അവളെങ്ങനെ മാറ്റി നിർത്തുന്നു എന്ന് അവൾക്ക് തോന്നരുത് എന്നൊക്കെ ഇങ്ങനെ പറയും. അതിനുശേഷം നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവൾക്ക് എന്ത് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അവൾക്ക് ഇങ്ങനെ അനിയനോടൊരു സ്നേഹമില്ല, അതുകൊണ്ടാണ് അനിയ അവളെ സ്നേഹിക്കാത്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നന്ദുവിനെ ഞാൻ അധികം വഴക്ക് പറയാത്തതും കുറ്റം പറയാത്തതും, ഞങ്ങൾക്ക് പിറകെ നന്ദു അങ്ങോട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലെങ്കിലും എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു അവൾ കുട്ടിയല്ലേ എന്നൊക്കെ പറയട്ടെ, നമുക്ക് അനിയനല്ലേ പറഞ്ഞ് തിരുത്താൻ പറ്റുള്ളൂ, അവനല്ലേ ഉപദേശിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് നന്ദുവിനോട് മോള് മറ്റന്നാൾ പോകുമ്പോൾ ഇനി എനിക്ക് വരാൻ പറ്റുമോ അറിയില്ല, എന്തായാലും വരാൻ പറ്റുകയാണെങ്കിൽ വരാം എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദുവിനോട് അവിടെ ചെന്നിട്ട് വിളിക്കാനും ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് ഇതുപോലെ പിള്ളേര് കളി കളിക്കുന്ന എനിക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്, പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ ദേവയാനി പറയുകയാണ്. പിന്നീട് അതൊക്കെ പറഞ്ഞ് യാത്ര പറയാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല കനകയാണെങ്കിലും ആ സമയത്ത് നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാലോ, നിൻ്റെ ചേച്ചീനെ അത്രയും സ്നേഹിക്കുന്ന അമ്മയാണത്, അതുകൊണ്ട് ആ അമ്മ പറയുന്നത് അതുപോലെ അങ്ങ് അനുസരിച്ചോണം എന്നൊക്കെ നന്ദുവിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട് അത് കേൾക്കുന്ന സമയത്ത്. പിന്നീട് അനിയാണെങ്കിലും നന്ദുവിന് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് എന്താ തിരിച്ച് റിപ്ലൈ ഒന്നും തരാഞ്ഞേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ നന്ദു ആണെങ്കിൽ വിഷമിച്ചിരിക്കുകയാണല്ലോ. ആ സമയത്താണ് മെസ്സേജ് വരുന്നതും. മെസ്സേജ് നോക്കുന്ന ഉടനെ തന്നെ നയനിയാണെങ്കിൽ റൂമിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നേ. അപ്പം നയന നന്ദുവിൻ്റെ ഫോൺ അങ്ങ് തട്ടി പറിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി ആ ഫോൺ അങ്ങ് താന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് വാങ്ങിക്കാനൊക്കെ നോക്കുമ്പോഴേക്കും നയനിയാണെങ്കിലും നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ച് ആ മെസ്സേജ് നോക്കുന്നുണ്ടായിരുന്നു. നിനക്ക് വന്ന മെസ്സേജ് എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഇന്നലെ രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നീ എന്താ റിപ്ലൈ അയക്കാഞ്ഞത്, അതാണല്ലോ അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതെന്തൊരു പ്രേമാടി, എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടും നിങ്ങൾ മാറുന്നില്ലേ എന്നുള്ള അതിലൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നന്ദുവിനോടാണെങ്കിലും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ മുന്നിലും പിന്നിലും നിന്ന് ഉപദേശിക്കുന്നുണ്ട്, എന്നിട്ടും നിനക്കതൊന്നും മനസ്സിലാവുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് നീ തെറ്റ് ചെയ്യുകയാണോ എന്നൊക്കെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്കറിയാലോ അനി ഒട്ടും അനാമികേനെ സ്നേഹിക്കുന്നില്ല, അതുപോലെ തന്നെയാണ് അവളും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാനിങ്ങനെ അവൻ്റെ അടുത്തുനിന്ന് അകന്ന് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അനി അനാമികയും തമ്മിൽ സ്നേഹിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവരിങ്ങനെ പിരിയരുത് എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ നീയായിട്ട് ഇനിയിപ്പോൾ അവൾ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അവളുടെ സ്ഥാനത്തേക്ക് വരരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറയാണ് ദേവയാനി. എല്ലാവരും സംസാരിച്ച സമയത്തും ഇങ്ങനെ നന്ദു പറഞ്ഞത് കേൾക്കാതെ അനീനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നമുക്ക് ഇവളോട് പറയാനേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരത് ഇങ്ങനെ അനുസരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പൊന്നുമില്ല എന്ന് പറയുമ്പോഴും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നന്ദുക്കെ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കുട്ടി തന്നെയാണല്ലോ, അതുകൊണ്ട് അനിയും നന്ദും ഒന്നും തെറ്റ് ചെയ്യില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴും നയന പറയുന്നത് അത് നമുക്ക് വിശ്വസിക്കാനേ പറ്റുള്ളൂ എന്ന് പറയും. എന്നിട്ട് നമ്മൾ കാണണ്ടെന്ന് പറഞ്ഞിട്ടും അനീനെ കാണാൻ ഇന്നലെ പോയില്ലേ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നന്ദു പറയും, അത് ഞാൻ ചേച്ചിനോട് പറഞ്ഞല്ലോ ആ സാഹചര്യം എന്താന്ന് ഉള്ളത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയന പറയുന്നത് അനിയനെ കാണരുത്, സംസാരിക്കരുത് അങ്ങ് എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്നൊന്നും എനിക്ക് അനിയനെ അങ്ങ് ഇതാക്കാൻ പറ്റില്ല, അവനെ അങ്ങനെ ഒരു മദ്യപാനിയാക്കാനും മരണത്തിലേക്ക് തള്ളിവിടാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്ന് പറയുമ്പോഴും നയന പറയുന്നുണ്ടായിരുന്നു അതൊക്കെ അവൻ വെറുതെ പറയുന്നതായിരിക്കും എന്ന് പറയും കേട്ടോ. അങ്ങനെയൊന്നല്ല, അന്നിങ്ങനെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ ചേച്ചിക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മെസ്സേജിന് റിപ്ലൈ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. ഫോണും കയ്യിലേക്ക് വെച്ച് കൊടുത്ത്. പനിയാണെങ്കിലും നന്ദു ഇങ്ങനെ റിപ്ലൈ കൊടുക്കാത്തതുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അനാമിക അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പം അത് നിന്നോട് പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന സമയത്ത് നീ എന്താ ആലോചിക്കുന്നത് എനിക്കറിയാലോ എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ചോദിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അനാമിക ദേഷ്യപ്പെട്ട് അവിടെ വന്നിട്ട് ഇരിക്കുന്ന സമയത്താണ് ദേവയാനി അവിടേക്ക് വലിയൊരു മാലയും കൊണ്ട് ചെല്ലുന്നത് കേട്ടോ അനാമികയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോളെ ഇതൊന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് അങ്ങ് കൊടുക്കുന്ന സമയത്ത് അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ വലിയൊരു മാലയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് ദേവയാനി തന്നെ അതൊക്കെ എടുത്ത് കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനാമികയാണെങ്കിലും ഫോണിൽ അപ്പോഴേക്കും അതൊക്കെ കഴുത്തിൽ മാലയൊക്കെ ഇട്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. പിന്നീട് അനീനെ സ്നേഹിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ദേവയാനി അനാമികേനോട് പറയുന്നത്. അപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല, അവന് എന്നോടൊരു സ്നേഹമില്ല എന്നൊക്കെ ഇങ്ങനെ തന്നെയാണ് അനാമികയും തിരിച്ച് പറയുന്നത്. അപ്പം മോളും അവനെ സ്നേഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്നേഹം കൊടുത്താലല്ലേ സ്നേഹം തിരിച്ച് കിട്ടുള്ളൂ എന്ന് പറയാണ്. ഞാൻ അവനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അവൻ എന്നെ സ്നേഹിക്കുന്നു എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് അനാമിക പറയുന്നുണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചിൻ്റെ മേൽനോട്ടുണ്ട്, എന്നിട്ട് ഇതുപോലെ ഒരു ഗിഫ്റ്റ് തരാൻ അവന് തോന്നിയില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അവൻ പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുക്കും അവൻ്റെ കാമുകിക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അവൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അനാമികേനെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ടായിരുന്നു, അനീനെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ അനീനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിലും അനി എന്നെ സ്നേഹിക്കില്ല എന്നാണ് കേട്ടോ അനാമിക പറയുന്നത്. അപ്പോൾ ആദർശിൻ്റെയും നയനയുടെയും കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു, എന്നിട്ടിപ്പോൾ അവർ നന്നായിട്ട് സ്നേഹിക്കുന്നില്ലേ, ഇപ്പോൾ അത് മാത്രമല്ല എനിക്കും അവളോട് ആ സമയത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറിയില്ലേ എന്നങ്ങ് അറിയാതെ അങ്ങ് പറയൂ കേട്ടോ ദേവയാനി. അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ വല്യമ്മയ്ക്ക് ഇപ്പോൾ അവളോട് സ്നേഹമാണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല പറഞ്ഞത്, ഞാനിപ്പോൾ കുറച്ചൊക്കെ അവളോട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ, അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ വല്യമ്മ അങ്ങനെ പറഞ്ഞു പോയപ്പോൾ പേടിച്ചു പോയി, വല്യമ്മ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയോ എന്നുള്ളതൊക്കെ. വല്യമ്മയ്ക്ക് അവളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എൻ്റെ മരുമകളെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പിന്നെ ഞാൻ അവളെ തള്ളിക്കളയണമെന്നൊക്കെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് അനാമികനെ നന്നായിട്ട് ഉപദേശിച്ച് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണേ. എന്തായാലും അനാമിക പിന്നീട് ആ മാല എടുത്ത് നോക്കിയിട്ട് ഇതൊരു അഞ്ചാറ് പവനെങ്കിലും കാണും എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇതുപോലെയുള്ള സമ്മാനങ്ങൾ ഇടയ്ക്ക് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ താലി എന്നേ പൊട്ടിച്ചെറിഞ്ഞിട്ട് ഞാൻ പോയേനെ എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നീട് രേവതിനെയാണ് കാണിക്കുന്നത്. അനാമിക മാലയൊക്കെ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ രേവതിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേണു അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. വേണുവിനും ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോളുടെ കഴുത്തിലേക്ക് ഒന്ന് നോക്കിയേ, ഇതാരാ കൊടുത്ത് മോൾക്ക് അറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണ് കേട്ടോ. മോളുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നല്ല കൊടുത്തത്, മോളുടെ വല്യമ്മയാണ് കൊടുത്തത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്തായാലും അവരെ അവരുടെ മരുമകളെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് എന്ന് പറയട്ടോ. അമ്പലത്തിലൊക്കെ പോയി വന്ന ശേഷമാണ് മോൾക്ക് ഈ സമ്മാനം കൊടുത്തത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേണു പറയും ഇതൊരു അഞ്ചാറ് പവനെങ്കിലും കാണില്ലേ, അപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ അടുത്തായി കാണും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എല്ലാം അങ്ങനെ മോൾക്ക് കിട്ടുന്നതെല്ലാം അങ്ങനെ വാങ്ങിച്ചെടുക്കുന്നത് ശരിയല്ല വേണുവേട്ടാ എന്നൊക്കെ പറയുമ്പോഴും വേണു പറയുന്നുണ്ടായിരുന്നു അവൾക്ക് കൊടുത്ത സ്വർണ്ണമെല്ലാം അവൾ പൂഴ്ത്തി വെച്ചിരിക്കുകയല്ലേ, പിന്നെ ഇതൊക്കെ തന്നാലെന്താ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് വേണു ആണെങ്കിലും പറയാണ് ഇനിയിപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ വിഷു കൈനീട്ടൊക്കെ കൊടുക്കല്ലോ മോൾക്ക് എന്ന് പറയുന്ന സമയത്ത് അതൊക്കെ കൊടുത്തു കഴിഞ്ഞു എന്ന് രേവതി പറയൂട്ടോ. അപ്പോൾ എത്രയോ കൊടുത്തതെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട് വേണുവിന്. അപ്പോൾ അത് ചോദിക്കുകയും ചെയ്യാണ്. അപ്പോൾ കിളവനും കിളവിയും അവൾക്കിങ്ങനെ ഒരു വെള്ളി നാണയമാണ് കൊടുത്തത് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അത് മാത്രമേ അവർ കൊടുത്തുള്ളൂ എന്ന് ചോദിച്ച് അതിനെ കുറച്ച് പുച്ഛിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മൂർത്തി സാറിന്റെ കയ്യിൽ നിന്ന് ഒരു വെള്ളി നാണയം കിട്ടിയാലും അത് വലിയ ഭാഗ്യമാണെന്നാണ് അയാളുടെ സ്റ്റാഫൊക്കെ പറയുന്നതെന്ന് പറയുമ്പോഴും രേവതി പറയുന്നുണ്ടായിരുന്നു. മൂർത്തി സാറ് മോൾക്ക് വിഷു കൈനീട്ടം കൊടുത്ത ശേഷമാണ് അമ്പലത്തിൽ പോയി വന്നിട്ട് ഇങ്ങനെ ദേവയാനി ചേച്ചി മോൾക്ക് വലിയൊരു മാല സമ്മാനമായിട്ട് കൊടുത്തത് എന്നൊക്കെ പറയാണ്. അപ്പൊ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ആയിരിക്കും എന്നും കൂടെ പറയാണ്. പിന്നീട് അബിയാണെങ്കിലും നവ്യനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂവൊക്കെ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങിന് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത പരാതി ഇന്നത്തോടു കൂടി അബി തീർത്തിട്ടുണ്ട്. അപ്പൊ നവ്യക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ അബിയുടെ ഈ ഒരു മാറ്റം. പിന്നീട് വിഷു കൈനീട്ടാണെങ്കിലും കൊടുക്കുന്നുണ്ടായിരുന്നു, പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കുറച്ചധികം ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ കൂടുതലൊന്നുമില്ല, പതിനായിരം രൂപയേ ഉള്ളൂ എന്ന് പറയും. അപ്പൊ നവ്യ പറയുന്നുണ്ടായിരുന്നു എനിക്കിത് കുറച്ച് കൂടുതൽ തന്നെയാണ്, നിനക്ക് വീട്ടിലെല്ലാവരും വിഷു കൈനീട്ടം തന്നോന്നൊക്കെ ചോദിക്കുമ്പോൾ അബി ആദ്യം പറയുന്നത് ഇങ്ങനെ ആനമുട്ട കിട്ടിയെന്നൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും വെള്ളി നാണയമാണ് തന്നത്, അതിന്റെ പിറകെ മറ്റുള്ളവരും തന്നു എന്ന് പറയാണ്. പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നല്ലോ എന്നപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു. ഓരോ വെള്ളി നാണയം തന്നെയല്ലേ വിഷു കൈനീട്ടം കൊടുക്കുന്നത്, പിന്നെയല്ലേ അതൊക്കെ പരിഷ്കരിച്ച് നൂറും അഞ്ഞൂറൊക്കെ ആയി മാറിയത് എന്ന് പറയൂ കേട്ടോ. അപ്പൊ അബി പറയുന്നുണ്ടായിരുന്നു അന്ന് ആ വെള്ളി നാണയത്തിന് നല്ല വിലയുണ്ടായിരുന്നു, ഇപ്പൊ അതുപോലെ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്.
അബിയുടെ ഈ മാറ്റം നവ്യയ്ക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അത് നവ്യ അബിനോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് നിന്റെ ഈ സ്വഭാവം മാറരുത് എന്ന് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ആ സമയത്ത് അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇന്നലെ നിനക്കൊരു മോതിരമായിട്ട് വന്നു, ഇന്ന് വിഷുക്കൈനീട്ടായിട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ നീ ആ ആത്മാർത്ഥതയൊന്നും കാണാതെ പോകരുത്, നീ എന്നെ നൂറ് ശതമാനം വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു ഞാൻ നിന്നെ വിശ്വസിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ കുഞ്ഞൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നീ എന്നെ ഇതുപോലെ അങ്ങ് സ്നേഹിച്ചാൽ മതി, ആ സമയത്ത് നീ പറയുന്നത് എന്തും കേൾക്കാനും അനുസരിക്കാനും ഞാൻ തയ്യാർ തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, വിഷു കൈനീട്ടം കൊടുത്ത സമയത്ത് നീ ഒരു വെള്ളി നാണയം തന്നാലും എനിക്കത് ഭയങ്കര സന്തോഷം തന്നെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അബിയാണെങ്കിലും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോതിരം അതുപോലെ തന്നെ വിഷു കൈനീട്ടമൊക്കെ തന്നു, പക്ഷെ തരേണ്ടത് മാത്രം തന്നില്ല എന്ന് പറഞ്ഞിട്ട് അബി നവ്യയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം നവ്യൻ്റെ വയറിൽ കൈവച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞ് ശല്യം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയും, കുഞ്ഞിൻ്റെ അച്ഛൻ വികൃതിയല്ലേ, അപ്പോൾ കുഞ്ഞ് അതിൻ്റേതായിട്ടുള്ള ശല്യമൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പിന്നെ അങ്ങനെ ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നു കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.